എല്ല് രോഗത്തിന് ശാശ്വത പരിഹാരം. പ്രശസ്ത joint replacement and arthroscopic surgeon Doctor പ്രേംകുമാറിന്റെ നേതൃത്വത്തിൽ നാല് അസ്ഥിരോഗ വിദഗ്ധർ ഡോക്ടർമാരുടെ സേവനം നമ്മുടെ wadakkanchery മാക്സ് കെയർ ഹോസ്പിറ്റലിൽ. ബുക്കിംഗിനായി ബന്ധപ്പെടേണ്ട നമ്പർ ഒമ്പത് നാല് ഒമ്പത് ആറ് ഒമ്പത് നാല് എട്ട് നാല് രണ്ട് രണ്ട്.
വരവൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ എസ് എസ് എ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച പുതിയ ടോയ്ലറ്റ് ബ്ലോക്കിന്റെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് മെമ്പർ പി സാബിറ നിർവഹിച്ചു. എസ് എസ് കെയുടെ മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം രൂപ ചെലവഴിച്ച് നിർമ്മിച്ച പുതിയ ടോയ്ലറ്റ് ബ്ലോക്കിന്റെ ഉദ്ഘാടന ചടങ്ങിൽ P T A president P S Pradeep അധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പാൾ കെ ബി പ്രീത, ഗ്രാമപഞ്ചായത്ത് അംഗം V K Sethumadhavan, S M C chairman C Gopakumar, Vadakkanchery B R C B P C C C Jayaprabha, headmaster P Moideenkutty, P T A committee അംഗങ്ങളായ V G Sunil, V S Manikandan എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
ഓരോ ത്രിതല പഞ്ചായത്തിലെയും ജനപ്രതിനിധികളുടെ ഭാഗമായിക്കൊണ്ട് തന്നെ കടന്നു വരുന്ന പുതിയതായിട്ടുള്ള ഓരോ മെമ്പർമാർ വരുമ്പോൾ പുതിയതായിട്ടുള്ള ഓരോ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കും. അതോടൊപ്പം തന്നെ നമുക്ക് ഡിപ്പാർട്ട്മെന്റ് തലത്തിലും സർക്കാരിന്റെയും എല്ലാ ഫണ്ടുകൾ നമുക്ക് ലഭ്യമാവും. അത് എങ്ങനെ നമ്മുടെ വിദ്യാലയങ്ങളിലേക്ക് കൊണ്ടുവരണം, അത് കൊണ്ടുവന്ന് എങ്ങനെ പ്രാവർത്തികമാക്കണം എന്നാണ് ഓരോ വിദ്യാലയത്തിന്റെയും പ്ര- പ്രധാനപ്പെട്ട ഭാര- ഈ അധ്യാപകരായിട്ട് ഇരിക്കുന്ന ആളുകൾ ചെയ്യുക. ഇവിടെ ഉണ്ടായിരുന്ന മുന്നത്തെ പ്രിൻസിപ്പാളിന്റെ ഒരു ഇടപെടൽ മൂലം തന്നെയാണ് നമുക്ക് എസ് എസ് കെയിൽ നിന്നും ഈ മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം രൂപ കൊണ്ട് നമുക്ക് ഒരു ടോയ്ലറ്റ് നിർമ്മിക്കാൻ സാധ്യമായിട്ടുള്ളത്.
P C V news, Varavoor.